യു പിയിൽ നിന്നൊരു വാർത്തയിലേക്ക് നമ്മൾ പോവുകയാണ്. യു പിയിൽ ഇപ്പോൾ നോക്കുമ്പോൾ യു പിയിലെ ബി ജെ പി സർക്കാരിന്റെ ആഭ്യന്തര കാര്യങ്ങളിലൊക്കെ വലിയ രീതിയിൽ വിള്ളലുണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. അത്തരത്തിലൊരു വാർത്തയിലേക്ക് പോകുമ്പോൾ ശ്രാവണ മാസത്തിലെ കാവടി തീർത്ഥയാത്ര കടന്നു പോകുന്ന ഭക്ഷണശാലകളിലെ കടയുടമകളുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന ഉത്തർപ്രദേശ് സർക്കാരിന്റെ നിർദ്ദേശത്തിനെതിരെ എൻ ഡി എയിൽ കൂടുതൽ ഭിന്നതയുണ്ടായിരിക്കുന്നു. കേന്ദ്രമന്ത്രിയും ലോക ജനശക്തി പാർട്ടി നേതാവുമായ ചിരാഗ് പാസ്വാനാണ് എതിർപ്പ് പ്രകടിപ്പിച്ച് രംഗത്ത് വരുന്നത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ അനുപ്രിയ ചേരുന്നുണ്ട്. അനുപ്രിയ, നമുക്കറിയാം ഈ അതായത് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ടൊക്കെ പുറത്തിറക്കുന്നുണ്ട്. അതിലൊക്കെ തന്നെ യോഗിക്കെതിരായിട്ടുള്ള വിമർശനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇതാ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മറ്റൊരു വിവാദം കൂടി ഉടലെടുത്തിരിക്കുന്ന ഒരു സാഹചര്യം. എന്തൊക്കെയാണ് ഇതിന്റെ പശ്ചാത്തലം?
ഭദ്ര, ജൂലൈ ഇരുപത്തിരണ്ടിന് ആരംഭിക്കുന്ന കാൻവാർ തീർത്ഥയാത്രയ്ക്ക് മുന്നോടിയായിട്ടാണ് യു പി സർക്കാർ ഇത്തരത്തിൽ വിചിത്രമായ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതായത് ഈ കാൻവാർ യാത്ര പോകുന്ന മുസാഫർ നഗർ പ്രദേശത്തെ കട കടകളിലെ ഉടമകൾ അവരുടെ പേര് കടയുടെ മുന്നിൽ പ്രദർശിപ്പിക്കണമെന്നും മാത്രമല്ല അവരെന്തൊക്കെ ആഹാരങ്ങളാണ് അവിടെ കൊടുക്കുന്നതെന്നും അതും അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കടയുടെ മുന്നിൽ പ്രദർശിപ്പിക്കണം എന്ന എന്നുള്ള വിചിത്രമായ ഉത്തരവാണ് യു പി സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ ഉത്തരവിന്റെ ഒരു പശ്ചാത്തലം നോക്കുകയാണെങ്കിൽ നേരത്തെ യു പി പോലീസായിരുന്നു ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. എന്നാൽ എൻ ഡി എയിൽ നിന്നും മാത്രമല്ല എൻ ഡി എയിൽ നിന്നും മാത്രമല്ല വലിയ തോതിലുള്ള വിമർശനം ഈ ഉത്തരവിനെതിരെ ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് വ്യാഴാഴ്ച യു പി സർക്കാർ ചില മാറ്റങ്ങൾ ഈ ഉത്തരവിൽ വരുത്തി. അതായത് യു പി പോലീസ് ചില മാറ്റങ്ങൾ ഈ ഉത്തരവിൽ വരുത്തി. അതായത് താല്പര്യമുള്ളവർ മാത്രം കടയുടെ മുന്നിൽ കടയുടമയുടെ പേര് ഇട്ടാൽ മതി എന്നുള്ളൊരു ഉത്തരവ് യു പി പോലീസ് ഇറക്കുകയുണ്ടായി. എന്നാൽ വെള്ളിയാഴ്ച യു പി സർക്കാർ കർശനമായി തന്നെ ഈ ഉത്തരവ് നടപ്പിലാക്കണം എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. മുസാഫർ നഗർ ഒരു മുസ്ലിം ഡോമിനന്റ് ഏരിയയാണ്. അതുകൊണ്ട് തന്നെ അവിടെ മാംസഭക്ഷണം കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. ഈ കാൻവാർ തീർത്ഥയാത്രയുടെ പരിശുദ്ധി അത് നിലനിർത്തേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടുകൂടിയാണ് കട ഉടമകളുടെ പേര് പ്രദർശിപ്പിക്കണമെന്നാണ് യു പി സർക്കാരിന്റെ ഈ വിഷയത്തിലുള്ള വിശദീകരണം. മാത്രമല്ല ഈ വിഷയത്തെക്കുറിച്ച് എൻ ഡി എക്കുള്ളിൽ തന്നെ വലിയൊരു വിമർശനം യോഗി ആദിത്യനാഥിനെതിരെയും മാത്രമല്ല ബി ജെ പി സർക്കാരിനെതിരെയും ഉയർന്നിരിക്കുകയാണ്. ചിരാഗ് പാസ്വാൻ ചിരാഗ് പാസ്വാനാണ് ഇപ്പോൾ ശക്തമായ വിമർശനവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ജാതിയുടെയും മതത്തിന്റെയും പേരിലുള്ള ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഇത്തരങ്ങൾ ഇത്തരം ഉത്തരവുകൾ പുറപ്പെടുവിക്കുകയാണെങ്കിൽ അത് വലിയ രീതിയിലുള്ള വിഭാഗീയത സമൂഹത്തിൽ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ചിരാഗ് പാസ്വാൻ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ലോക്സഭാ എം പി അസൈസുദ്ദീൻ ഒവൈസി പറയുന്നത് ഹിറ്റ്ലറുടെ പ്രേതം യോഗിയിൽ ഇപ്പോൾ കൂടിയിരിക്കുകയാണെന്നും ഇത്തരം ഉത്തരവുകൾ തൊട്ടുകൂടായ്മയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് തുല്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല article twenty one right to live, അതുപോലെ തന്നെ article nineteen right to livelihood എന്നതിന്റെ പ്രത്യക്ഷമായിട്ടുള്ള പ്രത്യക്ഷമായിട്ടുള്ള കടന്നുകയറ്റമാണെന്നും അദ്ദേഹം വിമർശിക്കുകയുണ്ടായി. എന്നാൽ മറ്റൊരു ബി ജെ പി നേതാവ്, അദ്ദേഹം ബി ജെ പിയിലെ മന്ത്രി കൂടിയാണ്, അദ്ദേഹം കപിൽ ദേവ് അഗർവാൾ, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ചില മുസ്ലിം കടയുടമകൾ അവരുടെ പേര് മാറ്റി ഹിന്ദു നാമം ധരിച്ചുകൊണ്ട് മാംസഭക്ഷണം വിളമ്പുകയാണ്. തീർത്ഥയാത്രയ്ക്കിടയിൽ മാംസഭക്ഷണം വിളമ്പാനുള്ള സാധ്യതയുണ്ട് എന്ന ആരോപണം അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഹരിദ്വാറിലെ എസ് പി അദ്ദേഹം പറയുന്നത് ഈ ഉത്തരവ് കർശനമായി പാലിക്കാത്തവർക്കെതിരെ വളരെ നിർബന്ധപൂർവ്വം സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷൻ ഉണ്ടാകുമെന്നും അവരെ ആ കട നടത്താനായിട്ട് സമ്മതിക്കില്ലെന്നും അവരെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റുമെന്നുമാണ് ഹരിദ്വാർ എസ് പി പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, അതായത് നേരത്തെ ഭദ്ര പറഞ്ഞതുപോലെ തന്നെ യു പിയിൽ യോഗി ആദിത്യനാഥിനെതിരെ വലിയ രീതിയിലുള്ള പടയൊരുക്കം നടക്കുന്നുണ്ട്. അത് ബി ജെ പിയിൽ തന്നെയാണ് ഇപ്പോൾ ആ പടയൊരുക്കം നടക്കുന്നത്. ബി ജെ പി സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പാണ് വരാനിരിക്കുന്നത്. പത്ത് മണ്ഡലങ്ങളാണ് ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നത്. അതിന് മുന്നോടിയായി മുന്നോടിയായിട്ടുള്ള ഒരു നീക്കമായി തന്നെ ഈ ഉത്തരവിനെ കാണേണ്ടി വരും. ഹിന്ദു വോട്ടുകൾ ധ്രുവീകരിക്കാനായിട്ടുള്ള ബി ജെ പിയുടെ, പ്രത്യേകിച്ചും യോഗി ആദിത്യനാഥിന്റെ ഒരു ഒരു കരുനീക്കമായിട്ട് തന്നെ ഈ ഉത്തരവിനെ നമുക്ക് വ്യാഖ്യാനിക്കേണ്ടി വരും. ഭദ്ര.
തീർച്ചയായും അനു, നമുക്കറിയാം ഈ കഴിഞ്ഞ ദിവസം ഈ റിപ്പോർട്ട് സമർപ്പിച്ച സമയത്ത് ഇവർ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നൊക്കെ നോക്കുകയാണെങ്കിൽ വലിയ രീതിയിൽ ദളിത് വോട്ടുകളൊക്കെ സർക്കാരിന് അല്ലെങ്കിൽ ബി ജെ പിക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട് യു പിയിൽ. പക്ഷേ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വൻ പരാജയം എന്ന് പറയുന്നത് ഈ ദളിത് വോട്ടുകൾ കുറഞ്ഞു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഈ മൗര്യ മൗര്യ സമുദായമൊക്കെ വലിയ രീതിയിൽ തിരിച്ചടിച്ചു എന്നൊരു കാര്യം പറയുന്നുണ്ട്. ഉപമുഖ്യമന്ത്രി അടക്കം, ക്ഷമിക്കണം, അതെ ഉപമുഖ്യമന്ത്രി അടക്കം പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ഈ മുസ്ലിം വിഭാഗത്തെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലേക്ക് യോഗി പോകുന്നു. അതുപോലെ തന്നെ ഈ പ്രത്യേക ആഹാരം കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ തന്നെ ഇതൊക്കെ തന്നെയല്ലേ ഈ ബി ജെ പിക്ക് അകത്ത്, അതായത് ഈ അന്തർ പ്രശ്നങ്ങൾ, ഈ ആഭ്യന്തര കലഹങ്ങൾ രൂക്ഷമാകാൻ പ്രധാനപ്പെട്ട ഒരു കാരണം. ഒരു പക്ഷേ വരും ദിവസങ്ങളിൽ വരും ദിവസങ്ങളിൽ ഈ സംഘടനയിൽ ഒരു പുനഃസം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നില്ലേ? കഴിഞ്ഞ ദിവസം അത്തരത്തിലുള്ള സൂചനകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇത് യോഗി എത്രത്തോളം ബാധിക്കും അനു?
തീർച്ചയായും ഭദ്ര, അതായത് ബി ജെ പിയുടെ ഒരു റിവ്യൂ മീറ്റിംഗിൽ രണ്ടായിരം പേരടങ്ങുന്ന ബി ജെ പി നേതാക്കളടങ്ങുന്ന ഒരു റിവ്യൂ മീറ്റിംഗിലായിരുന്നു യോഗി ആദിത്യനാഥിനെതിരെ വലിയൊരു വിമർശനം ഉണ്ടായത്. മാത്രമല്ല, അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, യു പിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ യോഗി വേണ്ട, പകരം ഒരു ഒ ബി സി സ്ഥാനാർത്ഥിയെ നിർത്തണം എന്നുള്ളൊരു ആവശ്യവും ബി ജെ പി നേതാക്കൾ നേതൃയോഗത്തിൽ പറയുകയുണ്ടായി. ഭൂപേന്ദ്ര സിംഗ് ചൗധരി, അതായത് ഇപ്പോൾ സംസ്ഥാന ബി ജെ പിയിലെ അധ്യക്ഷനാണ് ഭൂപേന്ദ്ര സിംഗ് ചൗധരി, അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നിർത്തണം എന്നൊരാവശ്യം ഒരു വിഭാഗം ബി ജെ പി നേതാക്കൾ ഉന്നയിക്കുകയുണ്ടായി. ഇത് ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡയുമായി ഈ വിഷയം സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് സംസ്ഥാന പാർട്ടി അധ്യക്ഷൻ ഭൂപേഷ് ഭൂപേന്ദർ സിംഗ് ചൗധരി തന്റെ സ്ഥാനം രാജിവെക്കുകയാണ് എന്ന് ജെ പി നഡ്ഡയോട് പറയുകയുണ്ടായി. ചൗധരി അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കണം എന്നുള്ളൊരു എന്നൊരു കരുനീക്കം ബി ജെ പിയിലെ ഒരു വിഭാഗം നേതാക്കളിൽ ഉണ്ടായിട്ടുണ്ട്. ഈ ചൗധരി എന്ന് പറയുന്നത് ഭൂപേന്ദ്ര സിംഗ് ചൗധരി ഒരു ജാട്ട് നേതാവാണ്. അതുകൊണ്ട് തന്നെ യു പി സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭൂരിപക്ഷം, പിന്നാക്ക വിഭാഗത്തിന്റെ ഒരു വലിയൊരു ഭൂരിപക്ഷം തന്നെയുണ്ട്. അവരുടെ വോട്ടുകൾ നേടേണ്ടതും അത്യാവശ്യം തന്നെയാണ്. ഹിന്ദു വോട്ടുകൾ മാത്രം ധ്രുവീകരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് വിജയിക്കണമെന്നില്ല. അങ്ങനെ നമ്മൾ പ്രയത്നിക്കുകയാണെങ്കിൽ അത് പരാജയമായിരിക്കുമെന്നതിന്റെ വലിയ സൂചനയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റൊരു വിഷയമെന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കടയുടമകളുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന വിഷയം, അതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി കോൺഗ്രസ് മുന്നോട്ട് വന്നിട്ടുണ്ട്. മാത്രമല്ല അഖിലേഷ് യാദവ്, എസ് പി നേതാവ് അഖിലേഷ് യാദവ് പറയുന്നത് ഈ ഉത്തരവ് ഒരു സോഷ്യൽ ക്രൈമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും ഇനി മുന്നോട്ടുള്ള യു പി രാഷ്ട്രീയം ഏവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട സംഭവമാണ്. ഇത് ദേശീയതലത്തിൽ വലിയൊരു പ്രാധാന്യമേറിയ വിഷയമായി കൊണ്ടിരിക്കുകയാണ്. യോഗി ആദിത്യനാഥ് വീണ്ടും മുഖ്യമന്ത്രി ആകുമോ അദ്ദേഹം, അല്ലെങ്കിൽ അദ്ദേഹം ഒതുക്കപ്പെടുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.
അതെ, തീർച്ചയായും അനുപ്രിയ, എന്തായാലും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെയുള്ള പടയൊരുക്കം പാർട്ടിക്കകത്ത് തന്നെ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും എൻ ഡി എക്കകത്ത് തന്നെ യോഗിക്കെതിരെ വലിയ രീതിയിൽ വിമർശനമുണ്ടാകുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ശ്രാവണ മാസത്തിലെ കാവടി തീർത്ഥയാത്ര കടന്നു പോകുന്ന സ്ഥലങ്ങളിലെ ഭക്ഷണശാലകളിലെ കടയുടമകളുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന സർക്കാരിന്റെ ഉത്തരവിനെതിരെ എൻ ഡി എയിലുള്ള ഈ ഒരു പുകച്ചിൽ.